അവരെ വിളി, അവരെ വിളി, അവരെ വിളിക്കും.
കല്യാണമൊക്കെ കഴിഞ്ഞ് എന്താണ് രണ്ടുപേർക്കും പറയാനുള്ളത്?
യെസ്, ഭയങ്കര ഹാപ്പിയാണ്.
കല്യാണം കഴിഞ്ഞു, ഇനി പറയാൻ.
കുറേ വർഷമായിട്ട് നമ്മൾ ഇതിനു വേണ്ടി, ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. സോ നിങ്ങളെല്ലാവരുടെയും പ്രേയേഴ്സും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം വേണം. ഞങ്ങളുടെ ഈ ലുക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഫസ്റ്റ് സാരി കാഞ്ചീപുരത്തു നിന്നായിരുന്നു. എൻ്റെ സ്റ്റൈലിസ്റ്റ് ശബരി ചേട്ടനാണ്. എന്നെ മേക്കപ്പ് ചെയ്തത് സജി ചേട്ടനും സുജി ചേട്ടനുമാണ്. ഗോകുലിൻ്റെ ഈ കുർത്ത അഞ്ജലി.
എൻ്റെ ഡ്രസ്സ് ബൈ അഞ്ജലിയാണ് ചെയ്തത്.
യെസ്,
And makeup Aneesh bro, Aneesh Madhav.
അതെ. എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു. സദ്യ അടിപൊളിയായിരുന്നു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി.
സദ്യ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. കഴിച്ചോ? എല്ലാവരും കഴിച്ചോ?
വളരെ കാലത്തിന് ശേഷം കഴിച്ച.
സദ്യ ആനന്ദം കേറ്ററിംഗ് ആണ്.
നിങ്ങളെല്ലാവരും കഴിച്ചോ?
എല്ലാവരും കഴിച്ചു. സദ്യ ഭയങ്കര അടിപൊളിയായിരുന്നു പറഞ്ഞു. എൻട്രി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാവരും വന്ന് ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. രണ്ടുപേരും നല്ല അല്ല, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറഞ്ഞു കുറേ പേര്.
രണ്ടുപേരും സുന്ദരി. Okay,
so ഭയങ്കര ഹാപ്പി. എല്ലാവരും പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. യാ, അത്രേ ഉള്ളൂ.
okay, thank you guys.
Thank you.
Invite ചെയ്ത് എല്ലാവരും എത്തിയോ? ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും വന്നോ?
എല്ലാവരും വന്നു. പക്ഷെ തിരക്ക് ഭയങ്കര ആയതുകൊണ്ട് എല്ലാവരും എനിക്ക് പേഴ്സണലി മീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
മതി മതി.
ബട്ട്.